ഇവിടെ നിന്ന് നമുക്ക് ട്രേഡ് എടുക്കാം. ജസ്റ്റ് ഈ ക്യാൻഡിൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ഓർഡർ ബ്ലോക്കിൻ്റെ മേലെയായിട്ട് SL വയ്ക്കുന്നു.
കഴിഞ്ഞു.
നമുക്ക് 1:1.5 വരെയാണ് TP വയ്ക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ ട്രേഡിൻ്റെ സ്റ്റാറ്റസ്. ഓക്കെ, ഇപ്പോൾ സെല്ല് ഇറങ്ങുന്നുണ്ട്. സ്റ്റോപ്പ് ലോസ് ഞാൻ ട്രെയിൽ ചെയ്യും, അതുപോലെ ഹാഫ് ക്ലോസ് ചെയ്യും. നോർമലി ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. ഹാഫ് ക്ലോസ് ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്തു. ഇനി ബാക്കി വെയിറ്റ് ചെയ്യും.